എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വക്രഗതിയിൽ പ്രവേശിക്കുന്ന വ്യാഴത്തിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. വ്യാഴം നിലവിൽ എടവൻ രാശിയാണ് ഉള്ളത്. രാശിചക്രത്തിൻ്റെ രണ്ടാം ഭാഗമായ എടവൻ രാശിയിൽ വക്രഗതിയിൽ വരുന്ന വ്യാഴൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. മിഥുനം രാശിക്കാർക്ക് ഈ മാറ്റം എപ്രകാരമാണെന്ന് നോക്കാം. മകയിരത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാലും ഉൾപ്പെടുന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വ്യാഴം വ്യയസ്ഥാനമായ പന്ത്രണ്ടിൽ പ്രവേശിച്ചു. പത്താം ഭാവത്തിൽ രാഹു, നാലാം ഭാവത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ശനി വക്രഗതിയിൽ. അതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതിയിൽ വ്യയ ശയനസ്ഥാനമായ പന്ത്രണ്ടിലേക്ക് വന്ന വ്യാഴം ഇവർക്ക് ഒരു കാലദോഷത്തിൻ്റെ ഒരു സൂചന. അത്ര വലിയ പ്രശ്നബാധിതമായ സമയമല്ല ഇവർക്ക്. അഷ്ടമ വ്യാഴമൊക്കെ പോലെ അഷ്ടമ വ്യാഴവും കണ്ടശനി ഏഴശനിയും പോലത്തെ ഒരു ദുരിത സമയമെന്നല്ല ഇവർക്ക്. ഇത് ചെലവുകൾ വർദ്ധിപ്പിക്കും, ചെലവുകൾ വർദ്ധിക്കും. പിന്നെ ഒരു കാലദോഷത്തിൻ്റെ ഒരു ഇതതിനകത്തുണ്ട്. എന്നാൽ പോലും ഒരു അത്ര കഠിനമായ ഒരു മാനസിക സമ്മർദ്ദത്തിലൂടെ എല്ലാ തുല മിഥുന രാശിക്കാരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. സാമ്പത്തികമായ അധിക ചെലവുകൾ, ഇവരെ ഇവർ പ്രതീക്ഷിക്കാത്ത കുറേ ചെലവുകൾ വന്ന് ആകെ ബുദ്ധിമുട്ടിലാകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിൽ അതൊന്ന് മുൻകൂട്ടി കണ്ട് ചെയ്തു കഴിഞ്ഞാൽ, ഇത് മനസ്സിലായി കഴിഞ്ഞാൽ കുറച്ച് നമുക്കതിനെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് കുറച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവർക്കൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിപ്പോൾ ഈ അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ അതിനൊരു ആശ്വാസം ആയിട്ടാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി കടന്നു വരുന്നത്. ഈ വക്രഗതിയിലൂടെ ഇവർ പന്ത പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ആ ഒരു മോശം ഫലങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒക്ടോബർ ഒൻപത് മുതൽ നവംബർ നാലാം തീയതി വരെയാണ് ആ മാറ്റമുള്ളത്. ഏകദേശം നാല് മാസക്കാലം. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഒൻപതാം തീയതി പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് മുതൽ ഫെബ്രുവരി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച മൂന്ന് ഒൻപത് ഉച്ച കഴിഞ്ഞ് മൂന്ന് ഒൻപത് വരെയാണ് ആ ഒരു സമയം. ആ സമയത്തിൽ ഒരു നാല് മാസക്കാലത്തിൽ ഇവർക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു ആശ്വാസം ലഭിക്കും. ഇവർക്ക് കുറച്ച് അത് കാലങ്ങളായിട്ട് ഏഴരശനി, കണ്ടശനി, അഷ്ടമശനി കേട്ട് ബുദ്ധിമുട്ടിരുന്നൊരു രാശിക്കാരാണ് ഇവർ. ഒരു അഞ്ച് വർഷമായിട്ട് അവർ ബുദ്ധിമുട്ടുകളായിരുന്നു. ഏഴരശനി, അഷ്ടമശനി, പിന്നെ അങ്ങനെ കർമ്മവ്യാഴം, അഷ്ടമവ്യാഴം, അങ്ങനെയൊക്കെയുള്ള കാലങ്ങളിലൂടെ കടന്നു. ഒരു അഞ്ച് വർഷം ഇവർ ബാക്കിലേക്ക് എടുത്താൽ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നതായിട്ടാണ് ശനിയുടെ സ്ഥിതി വെച്ചിട്ട് പറയാൻ കഴിയുക. അപ്പോൾ അവർക്ക് അത് ശനി ഒമ്പതിലേക്ക് അഷ്ടമശനി മാറി വന്നു ഈ കഴിഞ്ഞ വർഷം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്ക് ഒരു ക്രമേണമായിട്ടൊരു ആശ്വാസമുണ്ട്. ഇപ്പോൾ തെറ്റില്ലാത്ത സമയത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അഷ്ടമ വ്യാഴ ഈ പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഒരു ദോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ദോഷത്തിനൊരു നല്ല രീതിയിലുള്ളൊരു കുറവ് ഇവർക്കിപ്പോൾ കിട്ടും. അപ്പോൾ എന്തായാലും അവർക്ക് സന്തോഷിക്കാം. ഈ ഒരു മാറ്റം കടന്നു വരുന്ന മിഥുന രാശിക്കാർക്ക് ഒരു ആശ്വാസമായിട്ടാണ്. പ്രത്യേകിച്ച് തന്നെ ശനിയും വക്രഗതിയിലാണ്. ശനി ഒമ്പത് നിൽക്കുന്നത് ഒരു മധ്യമ ഫലമാണ്. പ്രത്യേകിച്ച് അത്ര ദോഷകരമായ ഫലങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും മിഥുന രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും നന്മയും ശ്രേയസ്സും ഒക്കെ ഉണ്ടാവട്ടെ. നല്ലൊരു ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.